നമസ്കാരം. ബാന്ദ്ര വെസ്റ്റിലെ സദ്ഗുരു ശരൺ ബഹുനില കെട്ടിടത്തിൽ അതിക്രമിച്ച് കയറിയ മോഷ്ടാവ് കുത്തി പരിക്കേൽപ്പിച്ച ബോളിവുഡ് നടൻ സെയ്ഫ് അലിഖാനെ ആശുപത്രിയിലെത്തിച്ച നിമിഷങ്ങളിലെ നടുക്കുന്ന ഓർമ്മകൾ പങ്കുവച്ച് ഓട്ടോ ഡ്രൈവർ. സാധാരണ അടിപിടി കേസാണെന്ന് കരുതിയാണ് നിലവിളി കേട്ടപ്പോൾ പോയതെന്നും ഗുരുതര പരിക്കുകളോടെ രക്തത്തിൽ കുളിച്ചു നിൽക്കുന്നത് സെയ്ഫ് അലിഖാനാണെന്ന് ആദ്യം മനസ്സിലായില്ലെന്നും ഓട്ടോ ഡ്രൈവർ ഭജൻ സിംഗ് റാണ പറയുന്നു. ആഡംബര കാറുകളടക്കം സ്വന്തമായി ഉണ്ടെങ്കിലും ഡ്രൈവർമാർ ഇല്ലാതെ വന്നതോടെ സെയ്ഫിന്റെ കുടുംബാംഗങ്ങൾ വിഷമിച്ചപ്പോൾ ഭജന്റെ സമയോചിത ഇടപെടലിലൂടെയാണ് സെയ്ഫ് അലിഖാനെ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിക്കാനായതും ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതും. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഭജൻ നടുക്കുന്ന അനുഭവം വ്യക്തമാക്കിയത്. ഗേറ്റിനടുത്ത് ശബ്ദം കേട്ട് ഞാൻ ഓടിപ്പോവുകയായിരുന്നു. ഒരു സ്ത്രീ ഗേറ്റിന് അരികെ നിന്ന് ഓട്ടോറിക്ഷ ആവശ്യപ്പെട്ട് നിലവിളിച്ച് കരയുകയാണ്. എന്തോ അടിപിടി കേസാണെന്ന് കരുതിയാണ് അങ്ങോട്ട് പോയത്. സെയ്ഫ് അലിഖാനെ പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് ഭജൻ പറയുന്നു. saif ali khan രക്തം വാർന്നുകൊണ്ട് ഓട്ടോയിലേക്ക് നടന്നു കയറുകയായിരുന്നുവെന്നും ഭജൻ പറയുന്നു. മുറിവേറ്റ saif ali khan ഓട്ടോയിലേക്ക് നടന്നു കയറി. ഒരു ചെറിയ കുട്ടിയും മറ്റൊരാളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. എത്ര സമയം കൊണ്ട് ആശുപത്രിയിലേക്ക് എത്തുമെന്നായിരുന്നു സെയ്ഫ് ആദ്യം ചോദിക്കുന്നത്. പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു. കഴുത്തിൽ നിന്നും പുറകുവശത്തു നിന്നും രക്തം വാർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രം രക്തം കൊണ്ട് കുതിർന്നിരുന്നു. ഞാൻ ഓട്ടോ പൈസ വാങ്ങിയില്ല. അദ്ദേഹത്തെ ആ സമയത്ത് സഹായിക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ടെന്നും ഭജൻ പറയുന്നു. സെയ്ഫിന്റെ നില ഭേദപ്പെട്ടു വരികയാണെന്നും അദ്ദേഹത്തിന് നടക്കാൻ സാധിക്കുന്നുണ്ടെന്നും മറ്റു പ്രശ്നങ്ങളോ അമിതമായ വേദനയോ ഇല്ലെന്നും മുംബൈയിലെ ലീലാവതി ആശുപത്രിയിലെ ഡോക്ടർ നിതിൻ നാരായണൻ ഡാങ്കെ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ശരീരം തളർന്നു പോകുമെന്ന ആശങ്ക വേണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരിക്കേറ്റ ശേഷം ആശുപത്രിയിലെത്തുമ്പോൾ അദ്ദേഹം ചോരയിൽ കുളിച്ചിരുന്നുവെന്നും പക്ഷേ ഒരു സിംഹത്തെ പോലെയാണ് അദ്ദേഹം മകൻ തൈമൂറിനൊപ്പം ആശുപത്രിയിലേക്ക് നടന്നു വന്നതെന്നും ലീലാവതി ആശുപത്രി മേധാവി നീരജ് ഉത്താമണി പറഞ്ഞു. സ്ട്രക്ചർ പോലും ഉപയോഗിച്ചിരുന്നില്ലെന്നും യഥാർത്ഥ ഹീറോയാണ് അദ്ദേഹമെന്നും ഉത്താമണി പറഞ്ഞു. അദ്ദേഹത്തിന് ശരിക്കും ഭാഗ്യമുണ്ടെന്നും കത്തി ഒരു രണ്ട് മില്ലിമീറ്റർ ആഴ്ന്നിരുന്നുവെങ്കിൽ ഗുരുതരമായി പരിക്കേൽക്കുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് ബാന്ദ്രയിലെ അതിക്രമിച്ച് കയറിയ മോഷ്ടാവ് സെയ്ഫ് അലിഖാനെ ആക്രമിച്ചത്. കുട്ടികളുടെ മുറിയിൽ കള്ളൻ കയറിയെന്ന് സഹായികളിൽ ഒരാൾ അറിയിച്ചതിനെ തുടർന്നാണ് സെയ്ഫ് മുറിയിലെത്തിയത്. തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിലാണ് പ്രതി സെയ്ഫ് അലിഖാനെ കുത്തി പരിക്കേൽപ്പിച്ചത്. ശരീരത്തിൽ ആറ് തവണയാണ് കുത്തേറ്റത്. വീട്ടുജോലിക്കാരുടെ കയ്യിലും പരിക്കേറ്റിട്ടുണ്ട്. വീട്ടിലെ ഫയർ എസ്കേപ്പ് ഗോവണിലൂടെയാണ് പ്രതി വീടിനകത്ത് കയറി പറ്റിയതെന്നാണ് പോലീസിന്റെ അനുമാനം. പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അതേസമയം ബോളിവുഡ് താരം സൈഫ് അലിഖാനെ ആക്രമിച്ച കേസിൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും മുംബൈ പോലീസ് അറിയിച്ചു. കേസിൽ പ്രതിയെന്ന് സംശയിച്ച് കസ്റ്റഡിയിലെടുത്ത ആൾക്ക് കേസുമായി ബന്ധമില്ലെന്നും ഇയാൾ നിരപരാധിയാണെന്നും പോലീസ് പറഞ്ഞു. സൈഫിന്റെ ശരീരത്തിൽ നിന്നും പുറത്തെടുത്ത കത്തിയുടെ ഭാഗം കൈപ്പറ്റിയതായും ബാക്കി ഭാഗത്തിനായിട്ടുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുള്ളതായും പോലീസ് അറിയിച്ചു. ആക്രമണവുമായി ഏതെങ്കിലും അധോലോക സംഘങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് കരുതുന്നില്ലെന്നും മോഷണശ്രമം മാത്രമാണ് നടന്നതെന്നുമാണ് നിഗമനമെന്നും മഹാരാഷ്ട്ര ആഭ്യന്തര നഗരവികസന സഹമന്ത്രി യോഗേഷ് കദം പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് സെയ്ഫിന്റെ ബാന്ദ്ര വെസ്റ്റിലെ സദ്ഗുരു ശരൺ കെട്ടിടത്തിൽ വെച്ച് നടൻ ആക്രമിക്കപ്പെട്ടത്. ഗുരുതര പരിക്കേറ്റ താരത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരികയാണ്. മൂന്ന് ദിവസത്തിനു ശേഷം സെയ്ഫിനെ ഡിസ്ചാർജ് ആക്കാമെന്ന പ്രതീക്ഷയിലാണ് ആശുപത്രി അധികൃതർ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിവാഹിതരായ കരീന കപൂറും സെയ്ഫ് അലിഖാനും മുംബൈയിലെ ബാന്ദ്ര വെസ്റ്റിലെ സദ്ഗുരു ശരൺ കെട്ടിടത്തിലാണ് താമസം. മക്കളായ തൈമൂർ, ജഹ് എന്നിവരും കൂടെയുണ്ട്. കുട്ടികളുടെ മുറിയിൽ കള്ളൻ കയറിയെന്ന സഹായികളിൽ ഒരാൾ അറിയിച്ചതിനെ തുടർന്നാണ് സെയ്ഫ് മുറിയിലെത്തിയത്. തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിലാണ് പ്രതി സെയ്ഫ് അലിഖാനെ കുത്തി പരിക്കേൽപ്പിച്ചത്.